യാ മോനെ, നമ്മളിന്ന് വീട്ടിൽ തന്നെ കേട്ടോ. നല്ല മഴയാണ്. പക്ഷെ ഇപ്പം ലേശം ചോർന്നുണ്ട് കേട്ടോ. ദ്രോണുണ്ട് സൈക്കിളും കൊണ്ട് നല്ല രീതിയിലത് സൈക്കിൾ ഓടിച്ച് നല്ല സ്പീഡിൽ ഓടിച്ച് വീട്ടിലേക്ക് വരിക, റോട്ടിലേക്ക് പോവുക. കളി ഒരു പത്തിരുപത് മിനിറ്റായിട്ടും കളിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ സ്പീഡ്! നല്ല കാറ്റും മഴയായിരുന്നു. നമ്മളെ വാഴയിലുണ്ട് ഒടിഞ്ഞ് കുത്തി നിൽക്കുന്നത് കേട്ടോ. രണ്ട് വാഴയുണ്ട് ഒടിഞ്ഞ് കുത്തിയിരിക്കുന്നത്. ഒന്ന് നമ്മളെ ആപ്പൻ്റെ വാഴയാണ് അത്. അപ്പോൾ അതിലും കൊലയുണ്ട്. ഒന്ന് നമ്മളെ ഇപ്പുറത്തുള്ളൊരു വാഴയുണ്ട്. അതിലതാ നാളെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു മുന്നിൽ കൂടി പോകുന്ന, അതിൻ്റെ മേലെ കൂടി ചാടി വീണ് റോട്ടുമ്മിലേക്കാണുള്ളത്. അപ്പോൾ അത് വഴിയും മുടക്കി നിൽക്കുന്നുണ്ട്. ഈ രണ്ട് കൊലയും നമുക്ക് വെട്ടണം. അതുപോലെ തന്നെ ഇതിൻ്റെ വാഴേൻ്റെ ഉള്ളിലെ കാമ്പ് എടുത്തിട്ട് നമുക്ക് ഉപ്പേരി വെക്കണ്ട ഉപ്പേരി വെക്കണം. ഏ അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചെറിയ നമ്മൾ ഒരു പപ്പായൻ്റെ മരമുണ്ട്. അതിലാദ്യമായിട്ട് അത്യാവശ്യം മോശമില്ലാത്തൊരു പപ്പായ ഇപ്പം ഉണ്ടായിട്ടുണ്ട്. അതും കൂടി ഞാൻ കാണിച്ചു തരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് നമ്മളെ ആ വീണ വാഴയെ നമുക്ക് കൊല വെട്ടാം. കണ്ടെല്ലാം വെട്ടി.
എന്താ ഇത്ര
നമ്മളെ പൊണ്ടാട്ടിയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരിടത്ത് തന്നെ ഉണ്ട്. ഇത് അത്യാവശ്യം മൂത്തുണ്ട് കേട്ടാ.
മഴയത്തൊടിഞ്ഞ് വീണതാ ദ്രോണേ.
കൊല്ല ലേശം മൂത്തുണ്ട്.
ഇങ്ങനെ ഉറപ്പില്ല.
നമുക്ക് പഴുപ്പിക്കാൻ വെക്കാം, പഴുക്കാൻ വെക്കാം.
ഇത് സൈക്കിൾ ഓടിക്കുന്ന ഓടിച്ച് ഒരു റൗണ്ട് പോയിട്ട് വാ.
ദ്രോണെ നോക്കി നിൽക്കുന്നുണ്ട്, എന്താ ചെയ്യുന്നത് നോക്കിയിട്ട്. അതൊക്കെ പിന്നെയും പോന്ന അതൊന്നും നിൽക്കാനുള്ള നേരമില്ല. പോട്ടെ, എന്നാൽ പോട്ടെ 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 പോട്ടെ.
ആ.
കൊടുക്ക് മോനെ, ഒരൊറ്റ വെട്ട് കൊല മുറുക്കി ഒന്ന്.
അപ്പോൾ നമ്മൾ ഒടിഞ്ഞു വീണ
ആ നോക്കി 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 ഒരൊറ്റ വെട്ട് കേട്ടോ.
കട്ട് ചെയ്ത്
ആ ഓക്കെ, വെട്ട് മോനെ.
അത്യാവശ്യം മൂത്തുണ്ട്.
വെട്ടി. അതാ അത് മെല്ലെ അവിടെ വെച്ച് ബാക്കിയുള്ള വാഴ എടുത്ത് അതിൽ നമ്മൾ കാമ്പെടുത്തിട്ട് മെല്ലെ റെഡിയാക്കണം. നല്ല സാധനമാണ് വാഴേൻ്റെ കാമ്പ്. ഉള്ള കറകളും എല്ലാ പയറ്റുള്ള എല്ലാ വിഷാംശങ്ങളും അത് വലിച്ചെടുത്ത് പുറന്തള്ളും. അപ്പം ഇങ്ങനെ കിട്ടുമ്പോൾ നല്ല രീതിയിലൊരു ഉപ്പേരുണ്ടാക്കി ഞങ്ങൾ തിന്നും. നല്ല സുഖമായി കാമ്പെടുക്കുന്നു. ഉള്ളിൽ ലെയർ ലെയറായിട്ടുണ്ടാവും, അടി വരെ ഉണ്ടാവും. ഒന്ന് പോയി, രണ്ട് പോയി, മൂന്ന് പോയി. അപ്പോൾ ഇതെടുക്കാൻ നല്ലൊരു സുഖമാണ് നമുക്ക്. ഇനി അതെടുക്കുന്ന വീഡിയോ കേട്ടോ, വേറെ കാര്യമായിട്ട് ഇതിലൊന്നുമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ഷെയർ എല്ലാം അടിക്കുക കേട്ടോ. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും.
ആ, ഇതിലാ. മഴ. ചെറുതാണ്, ചെറുത്. അത്.